നമസ്കാരം. ഔദ്യോഗിക ബഹുമതികളോടെയുള്ള സംസ്കാര ചടങ്ങുകൾക്ക് ആകാശത്തേക്ക് വെടിവെക്കാൻ ഉപയോഗിക്കുന്ന വെടിയുണ്ടകൾ എസ് ഐ ചട്ടിയിലിട്ട് വറുത്തതിനെ തുടർന്ന് ഉഗ്രസ്ഫോടന ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു. എറണാകുളം എയർ ക്യാമ്പിന്റെ അടുക്കളയിലാണ് സ്ഫോടനമുണ്ടായത്. തലനാരിഴയ്ക്കാണ് വൻ തീപിടുത്തം ഒഴിവായത്. സംഭവം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ ഉത്തരവിട്ടു. ഈ മാസം പത്തിനാണ് സംഭവം. ക്യാമ്പിലെ ആയുധപ്പുരയുടെ ചുമതലയുണ്ടായിരുന്ന reserve sub inspector C V സജീവനാണ് അന്വേഷണം നേരിടുന്നത്. ഇടപ്പള്ളി ട്രാഫിക് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്റെ സംസ്കാര ചടങ്ങുകൾക്കായി ഉണ്ടകൾ എടുത്തപ്പോഴായിരുന്നു സംഭവം. രാവിലെ സംസ്കാര ചടങ്ങിന് പോകാൻ ആവശ്യപ്പെട്ടപ്പോഴാണ് ഉണ്ടകൾ ക്ലാവ് പിടിച്ച് ഉപയോഗശൂന്യമായത് ശ്രദ്ധയിൽപ്പെട്ടത്. ചൂടാക്കി വൃത്തിയാക്കിയില്ലെങ്കിൽ ഉണ്ടകൾ ഇങ്ങനെ ക്ലാവ് പിടിക്കാറുണ്ട്. ആയുധപ്പുരയുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ബ്ലാങ്ക് അമ്യൂണിഷൻ വെയിലത്ത് വെച്ച് ചൂടാക്കിയ ശേഷം വൃത്തിയാക്കിയാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. എന്നാൽ സംസ്കാര ചടങ്ങിന് പോകാനുള്ള തിടുക്കത്തിൽ പെട്ടെന്ന് ചൂടാക്കിയെടുക്കാനായി ഉണ്ടകൾ ക്യാമ്പ് മെസ്സിലെ അടുക്കളയിലെത്തിച്ച് ചട്ടിയിലിട്ട് വറുക്കുകയായിരുന്നുവെന്നാണ് കരുതുന്നത്. ചട്ടിയിൽ കിടന്ന് ചൂടായതോടെ വെടിമരുന്നിന് തീപിടിച്ചതോടെ ഉണ്ടകൾ ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറിച്ചു. ഗ്യാസ് സിലിണ്ടറും വിറകും ഉൾപ്പെടെ സൂക്ഷിച്ചിരുന്ന അടുക്കളയിൽ വൻ തീപിടുത്തം ഒഴിവായത് തലനാരിഴയ്ക്കാണ്. ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങളും വീടുകളുമുള്ള തിരക്കേറിയ മേഖലയിലാണ് ഗുരുതരമായ സുരക്ഷാ വീഴ്ച ഉണ്ടായത്.